ഫാഷൻ ട്രെൻഡുകളറിഞ്ഞ് പഠിക്കാനും ഈ മേഖലയിൽ കരിയർ സ്വന്തമാക്കാനും കേരളത്തിൽ അവസരം. ഫാഷൻ പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയിൽ ബിരുദ പഠനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഫാഷൻ രംഗത്തെ മുൻനിര സ്ഥാപനമായ National Institute of Fashion Technology, കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെ കൊല്ലം കുണ്ടറയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. All India Council for Technical എഡ്യൂക്കേഷന്റെ അംഗീകാരമുള്ള കോഴ്സിന് കേരള സർവകലാശാലയാണ് ബിരുദം നൽകുന്നത്. നാല് വർഷം എട്ട് സെമസ്റ്ററുകളിലായി Bachelor of Design, fashion design പ്രോഗ്രാമുകളാണ് സ്ഥാപനത്തിൽ നടത്തുന്നത്. ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്ന് പ്ലസ് ടു വിജയിച്ചിരിക്കണം. L B S Centre for Science and Technology നടത്തുന്ന ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം. General ability test, creative ability test എന്നിവ ഉൾപ്പെടുന്നതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ജൂൺ രണ്ടാം വാരം പ്രവേശന പരീക്ഷയുണ്ടാകും. മുൻവർഷത്തെ ചോദ്യപേപ്പറുകൾ വെബ്സൈറ്റിലുണ്ട്. ജൂലൈ ആദ്യ ആഴ്ച തന്നെ ക്ലാസുകൾ ആരംഭിക്കും. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. കോഴ്സ് വിജയകരമായി പൂർത്തിയാകുന്നവർക്ക് ഫാഷൻ മേഖലയിൽ നിരവധി സാധ്യതകളാണുള്ളത്. Fashion designer, fashion specialist, fashion illustrator, freelance designer, fashion forecaster, fashion choreographer, fashion coordinator, fashion journalist തുടങ്ങി ഉയർന്ന ശമ്പളത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് ജോലി സാധ്യതകൾ ലഭിക്കുന്നു. കോഴ്സ് കാലയളവിൽ പ്ലേസ്മെൻറ്റ് സഹായം സ്ഥാപനം നൽകും. ഒരു സെമിസ്റ്ററിന് നാൽപ്പത്തി എട്ടായിരം രൂപയാണ് ട്യൂഷൻ ഫീസ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മുപ്പത്തിയൊന്ന്. W W W dot I F T K dot A C dot I N, W W W dot L B S centre dot Kerala dot G O V dot I N എന്നീ വെബ്സൈറ്റുകളിൽ വിശദവിവരങ്ങൾ ലഭ്യമാണ്.